സഫർ മാസത്തിലെ ഒടുവിലത്തെ ബുധൻ. അതിന്റെ പ്രത്യേകത ഷറഫുദ്ദീൻ അഹ്സനി ഊരകം എഴുതിയ ലഘുലേഖ. സഫർ മാസം അവസാനത്തെ ബുധനാഴ്ച. ഓരോ വർഷത്തിലും കണക്കാക്കപ്പെടുന്ന ആപത്തുകൾ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നത് ആ വർഷത്തിലെ സഫർ മാസം അവസാനത്തെ ബുധനാഴ്ചയാണ്. അന്നേ ദിവസം താഴെ പറയുന്ന ആയത്തുകൾ ഒരു പാത്രത്തിൽ എഴുതി വെള്ളം കൊണ്ട് മായ്ച്ച വെള്ളം കുടിച്ചാൽ പ്രസ്തുത ആപത്തുകൾ അവന് എത്തുകയില്ല. ഇതാണ് ആയത്തുകൾ. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസാ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ, സലാമുൻ ഹത്താ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ പറഞ്ഞത് തഖ്രീറാത്ത് മുഹമ്മദ് എന്ന് പറയുന്ന, അല്ല, തഖ്രീറാത്ത് മുഹിമ്മ എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ ഉമർ നവവിൽ ജാവി എന്ന മഹാന്റെ കിതാബിലുണ്ട്. നിഹായത്തു സൈന് 67 അദ്ദേഹം പറഞ്ഞതാണ്. നമ്മുടെ മക്കളുടെയും മറ്റും വേണ്ടപ്പെട്ടവരുടെയും ഒക്കെ കാവലിന്, ആപത്തുകൾ തടയുന്നതിന്, ആരോഗ്യത്തിന്, സമ്പത്തിന്, സമൃദ്ധിക്ക് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ഇത് ചൊല്ലണം. അള്ളാഹുമ്മ, എല്ലാവരും ഒന്നിച്ച് ചൊല്ലിക്കോ, ഞാൻ ചൊല്ലുകയാണ്. അള്ളാഹുമ്മ ഇന്നി ഉഖദ്ദിമു ഇലൈക ബൈന യദയ്യ, അള്ളാഹുമ്മ ഇന്നി ഉഖദ്ദിമു ഇലൈക ബൈന യദയ്യ വയദൈ ഔലാദി വഅഹ്ലി ദായിറതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. വലത്ത് ഭാഗത്തേക്ക് നോക്കിയിട്ട് പറയാം. വഅൻ ഐമാനി വഅൻ ഐമാനിഹിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഇനി ഇടത് ഭാഗത്തേക്ക് നോക്കിയിട്ട് ചൊല്ലാം. وعن شمالي وعن شمالهم. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. فالله خير حافظا وهو أرحم الراحمين. ശേഷം മുൻഭാഗത്തേക്ക് തലതിരിച്ചുകൊണ്ട് ഇത് ചൊല്ലുക. വൻ ഐമാനി വൻ അമാമി വൻ അമാമിഹിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഇനി പിൻഭാഗത്തേക്ക് തലതിരിക്കുക, തല ഉളുക്കി പോകരുത്.
وعن خلفي وعن خلفهم. بسم الله الرحمن الرحيم. قل رب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد فالله خير حافظا وهو أرحم الراحمين. ശേഷം മുകൾ ഭാഗത്തേക്ക് തല ഉയർത്തി വാൻ ഫൗഖി വാൻ ഫൗഖിഹിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റഹീമീൻ. താഴെയും മുകളും വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ബാക്ക് ഭാഗത്തൊക്കെ അള്ളാഹുവിനോട് കാവൽ ആക്കുകയാണിത് ഫലക്ക് സൂറത്ത് ഓതിയിട്ട്. ശേഷം തല താഴ്ത്തി താഴെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് ചൊല്ലണം. വാൻ തഹ്തി വാൻ തഹ്തിയും, എൻ്റെ താഴ്ഭാഗത്തും എൻ്റെ കുടുംബത്തിൻ്റെ താഴ്ഭാഗത്തും ഞാൻ കാവൽ തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റഹീമീൻ. പിന്നെ ഈ ദുആ ചൊല്ലുക. ചുറ്റും കാവലാക്കുന്നു. മുഹീതം ബി വബിഹിം, എൻ്റെ ചുറ്റും അവരുടെ ചുറ്റും അള്ളാഹുവെ കാവൽ തേടുന്നു. ഫലക്ക് ഓതിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റഹീമീൻ. പിന്നെ 7 പ്രാവശ്യം ഈ ദുആ ചൊല്ലുക. അല്ലാഹുമ്മ യാ കാഫിൽ ബലാഇ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. ആമീൻ. അല്ലാഹുമ്മ യാ കാഫിൽ ബലാ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. അല്ലാഹുമ്മ യാ കാഫിൽ ബലാ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. അല്ലാഹുമ്മ യാ കാഫിൽ ബലാ ഇക്ഫിനൽ ബലാ قبل نزوله من السماء. اللهم يا كافي البلاء اكفنا البلاء قبل نزوله من السماء. اللهم يا كافي البلاء اكفنا البلاء قبل نزوله من السماء. اللهم يا كافي البلاء اكفنا البلاء قبل نزوله من السماء. പിന്നെ ഇതേപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ സലാമത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഓതുക. ഈ സലാമത്തിൻ്റെ 7 ആയത്ത്, സലാമത്തിൻ്റെ ആയത്ത് എന്നാ പറയാ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ, സലാമുൻ അലാ ഇബ്രാഹീം കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ, സലാമുൻ അലാ മൂസ വഹാറൂൻ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹുമാ മിൻ ഇബാദിനൽ മുഅ്മിനീൻ, സലാമുൻ അലാ ഇല്യാസീൻ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. ഇത് അള്ളാഹുവിൻ്റെ കാവൽ രക്ഷയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓതിയത്. അങ്ങനെ കിട്ടുമെന്ന് ഫുയൂളാത്തുൽ അർഷിയ ഫീ ദിക്രി മനാഖിബി വകലാമി സയ്യിദുൽ ഹബീബി ഐദറൂസ് ഇബ്നു മുഹമ്മദ് അൽ അബിഷി എന്ന ഫുയൂളാത്തുൽ അർഷിയ കിതാബിൽ പറയുന്നുണ്ട്. പിന്നെ ഷറഫുദ്ദീൻ അഹ്സനി ഉസ്താദാണ് നമുക്കിത് അറിയിച്ചു തന്നത്. അള്ളാഹു അദ്ദേഹത്തിന് നമുക്കും പുറത്തു തരട്ടെ, ദറജ ഏറ്റട്ടെ. ഇത് പരത്തുന്നവർക്കും ഇത് കേൾക്കുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും നമ്മുടെ ഉസ്താദന്മാർക്കും എല്ലാം മുത്ത് റസൂൽ സല്ലല്ലാഹു തങ്ങളെ ബർക്കത്ത് കൊണ്ട് ദോഷങ്ങളെല്ലാം പുറത്തു തരട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.